കേരളത്തിൽ ക്രൈസ്തവ മനസ്സുകളിൽ ഇടം നേടാനുള്ള രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണ് ക്രിസ്മസ് ആശംസയുമായുള്ള BJP യുടെ ഗൃഹസന്ദർശനം. കഴിഞ്ഞ തവണ ക്രിസ്മസിനും ഈസ്റ്ററിനും BJP സൗഹൃദവുമായി ക്രൈസ്തവരെ തേടിയെത്തി. എന്നാൽ അപ്രതീക്ഷിതമായി വന്ന മണിപ്പൂർ കലാപം ആ ബാന്ധവത്തിന് തിരിച്ചടിയായി. രാഷ്ട്രീയ പ്രതിയോഗികൾ മണിപ്പൂർ വിഷയം കൃത്യമായ ആയുധമാക്കിയതോടെ BJP ക്രൈസ്തവ ബാന്ധവത്തിന് മങ്ങലേറ്റു. ഒപ്പം നിൽക്കുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ച ബിഷപ്പ് പാംപ്ലാനി വരെ അകന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായത് ക്രൈസ്തവ അകൽച്ച ഇല്ലാതാക്കേണ്ടത് BJP ക്ക് അനിവാര്യമാക്കി തീർത്തു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ ഗൃഹസന്ദർശനം വിപുലമാക്കി. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന സൗഹൃദ സന്ദർശനം. ഇതിനകം തന്നെ നിരവധി ക്രൈസ്തവ വീടുകളും ആരാധനാ കേന്ദ്രങ്ങളും സന്ദർശിച്ച് BJP നേതാക്കൾ ആശംസകൾ പങ്കിട്ടു. പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് കാർഡും കേക്കും നൽകിയാണ് സൗഹൃദം പങ്കിട്ടത്. ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ നേരിട്ട് സംഘടിപ്പിച്ച ക്രിസ്മസ് വിരുന്നും. ഇതിനെല്ലാം ഗുണമുണ്ടായി എന്നാണ് പാർട്ടിയുടെ അവകാശവാദം. പത്തനംതിട്ടയിൽ ഓർത്തഡോക്സ് സഭയിലെ പുരോഹിതരും വിശ്വാസികളും പാർട്ടി അംഗത്വം എടുത്തത് അതിനുദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നു. തൃശൂരിലും അനുകൂല പ്രതികരണമുണ്ടായി. മണിപ്പൂർ വിഷയം മറയ്ക്കാൻ കൂടി ലക്ഷ്യമിട്ട് നടത്തിയ ഹമാസ് വിരുദ്ധ പ്രചരണവും ഗുണം ചെയ്തെന്ന് പാർട്ടി വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെ ഗൃഹസന്ദർശന വേളയിൽ ആശങ്കപ്പെട്ടതുപോലെ മണിപ്പൂർ വിഷയം ചൂണ്ടിക്കാട്ടിയുള്ള ചോദ്യം ചെയ്യലുകൾ ഉണ്ടായില്ല എന്നാണ് നേതാക്കൾ പറയുന്നത്. അതിനൊപ്പം തന്നെ അയോധ്യ പ്രചരണവുമായി RSS ഉം നേരിട്ട് രംഗത്തിറങ്ങുകയാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുൻപ് പരമാവധി വീടുകൾ കയറുകയാണ് ലക്ഷ്യം. ഇന്നു മുതൽ ഈ മാസം പതിനഞ്ച് വരെയാണ് RSS ഇന്റെ സമ്പർക്ക പരിപാടി. R Ananthakrishnan, Mathrubhumi News, Thiruvananthapuram.